ഹായ് ഫ്രണ്ട്സ്, lavanyasnewvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കണവത്തോരൻ വെച്ചാലോ? ഇതിനെ നമ്മളിവിടെ കണവ എന്നാണേ പറയുന്നത്. ചിലയിടത്തൊക്കെ കൂന്തലെന്നും പറയാറുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കണവത്തോരൻ വയ്ക്കാനായിട്ട് നമുക്കിതിനെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കാമേ. അപ്പോൾ ചെറിയ പീസായിട്ട് ഞാൻ ഇതിനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ദാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാമേ. അതിനായിട്ട് ഇവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കണവേനെ ഈ കുക്കറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ സ്പൂണിനാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല, കാരണം കണവയിൽ നിന്ന് വെള്ളം വന്നോളും. ഓൾറെഡി ഇപ്പം തന്നെ കുറച്ച് വെള്ളം അതിൽ കിടപ്പുണ്ട്. എന്നിട്ട് ഇതിനൊരു 2 വിസിൽ കേൾക്കുന്ന രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കണവ വേവുന്ന സമയത്ത് ഇതിലേക്ക് ചേർക്കാനുള്ള കുറച്ച് സാധനങ്ങൾ എടുക്കാമേ. അതിലേക്കൊരു 25ഓളം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, 3 പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി, ഒരു 10 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഇവിടെ ഇതാ കണവ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പം എന്താ വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ വേണ്ടുന്നത് 3 വറ്റൽ മുളകാണ്. അപ്പോൾ അതും കൂടെ ഞാൻ പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വറ്റൽമുളകും കൂടെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൊച്ചുള്ളി നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കണവ വേവിക്കാനായിട്ട് ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരു അര സ്പൂൺ ഉപ്പ് മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. ഉള്ളി നന്നായിട്ട് വരണ്ട് വന്നാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നല്ല മാക്സിമം അതിനെ വരട്ടിയെടുക്കണേ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ വേണം. ഞാനൊരു അരമുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം നമ്മളല്ലാതെ ചേർത്തത് കൊണ്ട് ഇതിലൊന്നും ചേർക്കുന്നില്ല, തേങ്ങ മാത്രമേ ചേർക്കുന്നുള്ളേ. അപ്പോൾ ദാ ഇവിടെ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഉള്ളിയെല്ലാം ഇവിടെ നന്നായിട്ടൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും അതൊന്ന് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ സ്പൂണിന് ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ കണവ വേവിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പം കുറച്ച് ചേർക്കുന്നുള്ളേ. അര സ്പൂണ് കുരുമുളക് പൊടിയും 1 സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ 1 സ്പൂണ് മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് പുളിയെടുത്ത് ഇതുപോലെ ഒന്ന് വെള്ളത്തിലൊന്ന് ലയിപ്പിച്ചെടുക്കാമേ. അപ്പോൾ ഈ മസാലപ്പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ തേങ്ങയും ഈ മസാലക്കൂട്ടും കൂടെ മിക്സ് ചെയ്യുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കണവ ചേർത്ത് കൊടുക്കാം. അത്രയും കണവ വെന്ത് വന്നപ്പോഴത്തേന് ആകെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചേർത്ത് ഇനി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പുളിവെള്ളവും കൂടെ ഇതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ അതും കൂടെ ഒഴിച്ച് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിൻ്റെ മസാലയെല്ലാം ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഒരു 2-3 മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വേണമെന്നുള്ളവർക്ക് ഇങ്ങനെ തന്നെ എടുക്കാം. ഞാൻ കുറച്ചും കൂടെ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ ഒരുപാടങ്ങ് തോരത്തിൻ്റെ ആ രീതിയിലല്ല, കുറച്ച് ഗ്രേവി ഉള്ളതാണ് ഇവിടെ ഇഷ്ടം. അപ്പോൾ ഈ രീതിയിലാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ കണവത്തോരൻ വെച്ച് കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.